എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു ചെറിയ സീനറി വരയ്ക്കാൻ തുടങ്ങിയാണ്. സീനറി എന്ന് പറഞ്ഞാൽ ഒരു കുട്ടനാടൻ കാഴ്ച. നദിയും ചെറുതുരുത്തുകളുമൊക്കെ ഇടകലർന്ന അതിമനോഹരമായൊരു ഭൂമിക. അവിടെ പുഴയും വഞ്ചിയുമൊക്കെ ആയിട്ട് ഇപ്പോഴും സഞ്ചാരികളുടെ ഹൃദയം നിറയ്ക്കുന്ന ഒരു ഗ്രാമക്കാഴ്ച സമ്മാനിക്കുന്നുണ്ട് കുട്ടനാട്. ആ ഒരു കുട്ടനാടിൻ്റെ ഒരു ചെറിയ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്കായി വരയ്ക്കാം. എങ്ങനെയാണ് ലാൻഡ്സ്കേപ്പ് ചെയ്യേണ്ടത്, അവിടെ എങ്ങനെ ബ്ലോക്ക് ചെയ്യേണ്ടതെന്നാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഇത് പുഴയാണ്, ഇത് ദൂരെ കാണുന്ന സ്ഥലമാണ്, ഇതും അവിടെ ഒരു സ്ഥലമാണ് ദൂരേക്ക്. ഇവിടെ ഒരു വീടൊക്കെ നമ്മൾ വരയ്ക്കും. അപ്പോൾ ഇവിടെ നമുക്കൊരു വഞ്ചി വരയ്ക്കാം. കണ്ടോ, ഇതൊക്കെ നമ്മൾ അടയാളപ്പെടുത്തുകയാണ്. നോക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ചെറിയ ജെട്ടി എന്ന് പറയും, ബോട്ടും വഞ്ചിയൊക്കെ എടുക്കുന്ന, അത് നമുക്കിവിടെ ഒരു തടി കൊണ്ടുള്ളത് അതിവിടെ കാണിക്കാം. കണ്ടോ, ഇതെങ്ങനെയാണ് ഇതൊക്കെ ചരിഞ്ഞ് നിൽക്കുന്നത് കണ്ടോ. നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ കറക്റ്റായിട്ട് ഫീൽ ചെയ്യണം. ഒരാൾക്ക് ഇവിടെ നിൽക്കാമെന്ന് തോന്നുന്ന രീതിയിൽ വരയ്ക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. നോക്കുക, എത്രമാത്രം ചരിഞ്ഞിട്ടാണോ അങ്ങനെ കണ്ടോ. നമ്മൾ കാണുമ്പോൾ നേരെ വഴി ഇവിടെ രണ്ട് തൂണ് കൊടുക്കുകയാണ്, ഇത് വെള്ളത്തിലേക്ക് നിൽക്കുന്നത്. നേരെ താഴേക്ക് വരയ്ക്കുന്നു. നോക്കുക, ഇവിടെ നമ്മളിതിനെ വെച്ച് കെട്ടിയിട്ടുണ്ട്, കണ്ടോ, അവിടെയുണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ കാണാം. ഇവിടെ ഒരു വഞ്ചിയുണ്ട്, ഇവിടെ വീടുകളുണ്ട്. പിന്നെ ഇങ്ങനെ കാണിക്കുമ്പോൾ പുറത്തിലുള്ള വയലേലകൾ നമ്മൾ വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റില്ലെങ്കിലും നമ്മൾ ചെറിയൊരു പോർഷൻ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടു, ഇവിടെ വയൽ കാണിക്കാനായിട്ട്. ഇവിടെ നമുക്കൊരു വീട് വരയ്ക്കാം, ഇവിടെ ഒരു വീട് വരയ്ക്കാം, ഇവിടെ ഒരു വഞ്ചി വരയ്ക്കാം. ഇവിടെ വേണമെങ്കിൽ ഒരു തെങ്ങിൻ്റെ ഭാഗം നമുക്ക് വരയ്ക്കാം, അല്ലെങ്കിൽ ദൂരെ തെങ്ങ് വരയ്ക്കാം, അത് ആയിക്കോട്ടെ. അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു തെങ്ങിൻ്റെ ഭാഗം നമുക്കിവിടെ വരയ്ക്കാം. അപ്പോൾ നമുക്ക് തെങ്ങോലിയെ നമുക്കിവിടെ വരയ്ക്കാനാണ്. ഇവിടെ എല്ലാം ഞാൻ ബ്ലോക്ക് ചെയ്ത് കണ്ടോ. ഇപ്പം നമ്മളിനി വഞ്ചി വരയ്ക്കണമെങ്കിൽ നോക്കൂ, ഇവിടെ ഒരാൾ വഞ്ചിയിലിരുന്ന് തുഴഞ്ഞ് പോണം. കണ്ടോ, ഇവിടെ നമ്മൾ വളരെ അടുത്താണ് വഞ്ചി കാണിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്ര ക്ലോസപ്പിൽ കാണിച്ചത്. കുറച്ച് ചെറുതാക്കാം നമുക്കിവിടെ. വഞ്ചി ഇങ്ങനെ കാണിച്ചു നമ്മൾ ഇവിടെ. ഇപ്പം ഞാൻ ഇവിടെ നിന്നിട്ടാണ് കാണുന്നത് കേട്ടോ, അതുകൊണ്ടാണ്. ഇതാണ് എൻ്റെ കാഴ്ച. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങാം ദൂരെ നിന്നല്ലേ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ കൈയൊക്കെ കൈ തൊട്ട് ഈ പേപ്പർ കറുപ്പ് പടരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഡാർക്ക് ചെയ്യുമ്പോൾ ദൂരെ നിന്ന് വരച്ച് വരണം. കുട്ടനാട്ടിനെ വരയ്ക്കുമ്പോൾ നമ്മൾ ചെറിയ ഓലക്കുടിലുകൾ വരയ്ക്കുന്നതാണ് ഭംഗി. ഇപ്പോഴതിൽ നിന്ന് ഒരുപാട് മാറി. കുട്ടനാടൊക്കെ ഒരുപാട് വലിയ വലിയ വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും നമ്മൾ അതിൻ്റെ ഒരു ഭംഗി, ഒരു ഗ്രാമഭംഗി വരയ്ക്കുമ്പോൾ എപ്പോഴും അതിനോട് ചേർന്ന് നിൽക്കുന്നത് ഓലമേഞ്ഞ കുടിലുകൾ തന്നെയാണല്ലോ. ശരിക്കും സഞ്ചാരികളുടെ ഹൃദയം നിറയ്ക്കുന്ന ചാരുതയാണ് കുട്ടനാടിൽ നിന്നും. കാരണം പുഴയും തീരവുമൊക്കെ ഇത്രമേൽ പ്രണയിച്ച് സംഗമിച്ച് നിൽക്കുന്ന ഒരു സ്ഥലം വേറെയില്ല. വയലേലകളും ഓരോ സമയത്തും കുട്ടനാടിൻ്റെ കാഴ്ച പലതാണ്. വിത്ത് വിതയ്ക്കുന്ന കാലം വേറൊരു മുഖമാണ്. പാടശേഖരങ്ങളിൽ ജലം കയറ്റി കിട്ടുമ്പോൾ ഒരു വലിയ നദി പോലെ നമുക്ക് തോന്നും. അവിടെ അസ്തമയം കാണാൻ നല്ല ഭംഗിയാണ്. ഞാറ് ചെറുതായി മുളയ്ക്കുന്ന സമയം ഒരു വല്ലാത്ത രസമുള്ള പച്ചയാണ്, ലൈറ്റ് ഗ്രീൻ. പിന്നീട് കതിരാടുന്ന കാലം എത്ര ഭംഗിയാണ്. സ്വർണ്ണവർണ്ണമാർന്ന കതിരുകൾ, അവിടെ സൂര്യകിരണങ്ങൾ വീഴുമ്പോഴുള്ള ഭംഗി ഞാനൊക്കെ എത്രയോ എത്രയോ അനുഭവിച്ചിട്ടുള്ളതാണ്, എത്രയോ ആനന്ദത്തോടെ പോയിരുന്ന് കണ്ടിട്ടുള്ളതാണ്. പുഴയുടെ ചാരുത, അവിടെ നിഴൽ വീഴുമ്പോഴുള്ള ഭംഗി, അവിടെയും സൂര്യാംശം വെക്കുമ്പോൾ അവിടുത്തെ പ്രതിഫലനങ്ങൾ, ഒരു വഞ്ചിയിലൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള സുഖം, ചെറുകാറ്റ്, അങ്ങനെ വയലേലകളുടെ ഭംഗിയും പുഴയുടെ സൗന്ദര്യവും ചെറു തുരുത്തുകൾ തരുന്ന ആനന്ദവും ഒക്കെ ചേർന്ന് പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങി നിൽക്കുന്ന ഒരു മനോഹര ഭൂമിയാണ്. അവിടെയും എനിക്കുണ്ട് ഇത്തിരി സ്ഥലം. ഞാനും അവിടെയായിരുന്നു. എൻ്റെ കുടുംബമൊക്കെ ഇപ്പോഴും കുട്ടനാട്ടിലാണ്. അങ്ങനെയുള്ള കുട്ടനാട്ടിനെ ഞാൻ ഇവിടെ ഒരു ചെറിയ രീതിയിൽ വരയ്ക്കുകയാണ്. പൂർണ്ണമായിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റില്ലല്ലോ, കാരണം നമുക്ക് പറ്റുന്ന ഒരു ചെറിയ ഏരിയ മാത്രം വരച്ച് കാണിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ വഞ്ചി വരയ്ക്കാൻ പഠിപ്പിക്കുന്നുണ്ട്, വീടുകൾ വരയ്ക്കുന്നു, ദൂരങ്ങളെ എങ്ങനെ കാണാം. ഇവിടെ നമുക്ക് വയലേലകളെ കാണിക്കാം, അപ്പുറത്ത് ചെറിയ മരങ്ങളുണ്ടെങ്കിൽ അത് കാണിക്കാം. ഇവിടെ ഒരു ജെട്ടി, ജെട്ടി എന്ന് പറഞ്ഞാൽ ബോട്ടും വഞ്ചിയൊക്കെ എടുക്കുന്ന സ്ഥലം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ അടയാളപ്പെടുത്തി. ഇനി ഞാനൊന്ന് ചെറുതായിട്ട് റേസ് ചെയ്യുന്നു, അത് ഞാൻ പോസ് ചെയ്തുകൊണ്ടാണ്. നോക്കൂ, അടയാളങ്ങൾ ചെറുതായി മായ്ച്ച ശേഷം ഞാൻ തെങ്ങിൻ്റെ ഒരു പോർഷൻ വരയ്ക്കും. നിങ്ങൾ തെങ്ങൊക്കെ വരയ്ക്കാൻ എളുപ്പത്തിൽ വരയ്ക്കാനുള്ള വഴിയാണ് ഈ കാണിക്കുന്നത്. നോക്കൂ, തെങ്ങിൻ്റെ ഓല വരയ്ക്കുമ്പോൾ നമ്മൾ ഇതുകൊണ്ട് ഇങ്ങനെ വരച്ചിട്ട് ഒരു ചെറിയ ഡബിൾ ലൈൻ അവിടെ കൊടുക്കാൻ വേണമെങ്കിൽ. എന്നിട്ട് ഇങ്ങനെ വരുന്നു. അടുത്ത തെങ്ങോല നമുക്ക് കണ്ടോ, എങ്ങനെയാണോ ഓല നിൽക്കുന്നത് അതുപോലെ നമുക്കൊന്ന് വരയ്ക്കാൻ നോക്കാം.
ഇനി ഇങ്ങനെ വരുന്ന പോലെ വരയ്ക്കാം. ഇവിടെ നമുക്കൊരു ഡബിൾ ലൈൻ ഒന്ന് ചെറുതായിട്ട് കൊടുത്തു നോക്കാം. കണ്ടോ, ഇങ്ങനെ വരയ്ക്കാം. ഇങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ വരയ്ക്കുമ്പോൾ പല രീതിയിൽ നമുക്ക് കണ്ടോ ഇങ്ങനെ പല ആംഗിൾ വരയ്ക്കാം. ഞാനിത് പറഞ്ഞത് നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റുന്ന ഒരു രീതി എന്നാണ് പറഞ്ഞത്. ഇതിൽ നമുക്ക് കുറെ കൂടി ഡീറ്റെയിൽ ആയിട്ട് തെങ്ങോലെ കൃത്യമായിട്ട് വരയ്ക്കാം. പക്ഷേ ഒരു തുടക്കക്കാർക്ക് വരയ്ക്കാൻ സാധിക്കുന്ന രീതിയിൽ വരയ്ക്കുകയാണ് ഞാൻ. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോൾ, കുറച്ച് ക്ലാസ്സുകൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. അതല്ലെങ്കിൽ തന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കുന്നവർക്കായിട്ട് നമ്മൾ ഹയർ ലെവൽ കോഴ്സ് കൊടുക്കുന്നുണ്ട്. അവിടെ നമ്മളിത് വിശദമായിട്ട് പഠിപ്പിക്കുന്നുമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അവിടെ ചേർന്ന് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ അറിയിക്കുക. നിങ്ങളുടെ സമയത്തിനനുസരിച്ചുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. മാത്രമല്ല തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. പലരും നമ്മളോട് ഫോൺ നമ്പർ ചോദിക്കാറുണ്ട്, അത് നമ്മൾ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നോക്കുക. കേട്ടോ, ഇങ്ങനെ വരച്ചു, വളരെ പെട്ടെന്നാണ്. ഇനി ആ തെങ്ങിൻ്റെ താഴെ നമുക്ക് വരച്ചു നോക്കാം അല്ലേ. കണ്ടോ, ഇങ്ങനെ വരച്ചു. ഇത് നിങ്ങൾക്ക് കൊച്ചു കുട്ടികൾക്ക് പോലും വരയ്ക്കാൻ പറ്റും, അത്ര സിമ്പിളാണ്. നോക്കി തെങ്ങ്. ഇനി നമ്മൾ ഈ പോർഷൻ വരയ്ക്കാം. അല്ല, നമുക്കിവിടെ നിന്ന് വരയ്ക്കാം അല്ലേ. ഈ ദൂരെ കാണുന്ന ഒരു തീരമാണ്. നമ്മളിവിടെ നേർത്ത് പോകുന്നതിൻ്റെ കാരണം അതിന് ഇവിടെ വീടൊന്നുമില്ല. കാരണം ദൂരെ നമ്മൾ വയൽ കാണിക്കണം. അത് ചെറിയ രീതിയിൽ കാണിച്ചാൽ നമ്മൾ ദൂരെയാണ്, ഒരിക്കലും അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിക്കാൻ സാധിക്കില്ല. ഇവിടെ ചെറിയ തുരുത്ത്, ചെറിയ തീരമുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം ഒരേ ഭാഗത്ത് തന്നെ കാണിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ വരയ്ക്കുന്നത്.
ഇനി കുട്ടനാടിനെ അറിയണമെന്നുള്ളവർക്ക് അടുത്തൊരു ദിവസം ഞാൻ ക്യാമറയുമായി പോയിട്ട് കുട്ടനാട്ടിൽ നിന്നുള്ള കുറേ കാഴ്ചകൾ നിങ്ങൾക്കായിട്ട് യൂട്യൂബിലിടാം. അത് വരെയല്ല, കുട്ടനാടൻ കാഴ്ചകൾ തീർച്ചയായിട്ടും ഞാൻ ഇനി പോകുമ്പോൾ അതിനുള്ള ഒരുക്കങ്ങളുമായിട്ട് പോയി ഒത്താൽ അവിടെ നിന്നൊരു ചിത്രം വരച്ച് അതല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന കാഴ്ചയുടെ കണി ഒരുക്കിയേ ഞാൻ വരും. നമ്മൾ കുട്ടനാടിന് ഇവിടെയുള്ളൊരു ഭംഗി എന്ന് പറയുന്നത് നമുക്ക് മറ്റു ഇടങ്ങളിപ്പോൾ വലിയ വലിയ ബിൽഡിങ്ങുകളോട് കാണാൻ പറ്റില്ല ദൂരേക്ക്. പക്ഷെ കുട്ടനാട് അങ്ങനെയല്ല. വയലേലകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ ദൂരെ നിന്ന് നമുക്ക് ആ നാടിനെ കാണാം. ഒരു തീരത്ത് നിന്നാൽ കുറേ ദൂരെ ആ നാടിനെ നമുക്ക് മുഴുവനായി കാണാം. നോക്കൂ, ഇവിടെ നമ്മൾ കുറച്ച് പാടത്തിൻ്റെ അല്ലെങ്കിൽ വയലിൻ്റെ ഒരു ഭാഗമുണ്ട്. ഈ വരമ്പുകളെന്ന് പറയും, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വരമ്പുണ്ട്, വരമ്പിലൂടെ പോകാന്ന് പറയത്തില്ലേ, നെല്ല് വയലിൻ്റെ വരമ്പുകൾ നമുക്കിങ്ങനെ കാണിച്ചുകൊണ്ട് ഒരു പേഴ്സ്പെക്റ്റീവ് വ്യൂവിൽ ഇത് നോക്കാം. ഉണ്ട് കതിരുകളൊക്കെ അല്ലെങ്കിൽ നിന്നാൽ നമുക്കിങ്ങനെ കാണിക്കാം. ഇത് വയലേലകളാണ്, ദൂരെ നിന്നുള്ള ഭാഗമാണ്. അപ്പോൾ ഡീറ്റെയിൽ അവിടെ കാണിച്ചുകൂടാ, കാരണം ഡീറ്റെയിൽ വരച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അത് ഫ്രണ്ടിലേക്ക് വരും. അപ്പോൾ നമ്മുടെ മുൻപിലുള്ള കാഴ്ചകൾ അത് അലോസരപ്പെടുത്തും. അതുകൊണ്ട് ദൂരെ ഒരു വാനിഷിംഗ് പോയിന്റിൽ നമുക്ക് ഒരിക്കലും ഡീറ്റെയിൽ വർക്ക് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ലയിപ്പിച്ചിടുന്നത്. നമ്മളൊരു ആകെത്തുകയെന്നൊക്കെ നമ്മൾ പറയൂല, അതാണ് നമ്മൾ ദൂരെ കാണുന്നത്. കുറച്ചുകൂടെ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണുന്നത്. ഇവിടെ ഒരു വീടിൻ്റെ ഒരു ഭാഗം ഞാനിവിടെ കാണിക്കുകയാണ്. കണ്ടു, ഓലമേഞ്ഞ വീടാകുമ്പോൾ നമ്മൾ ഇങ്ങനെ കാണിക്കാം. ഇതിൻ്റെ ഭാവനയും എൻ്റെ ഓർമ്മയും ചേർന്ന് വരയ്ക്കുന്ന ചിത്രമാണ്. യാഥാർത്ഥ്യവുമായി കുറച്ച് വ്യത്യാസമുണ്ട്. ഞാൻ അതുപോലെ ഒരിക്കലും നമ്മൾ കുട്ടനാട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട ഒരു ചിത്രീകരണം ഞാൻ നടത്തി നിങ്ങളെ കാണിക്കും. എന്താണ് കുട്ടനാട്, കുട്ടനാടിൻ്റെ ഭംഗി എന്താണ്. ഇതൊക്കെ പറയുമ്പോഴും ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ് ഞങ്ങൾ കുട്ടനാട്ടുകാർ. ശുദ്ധജലത്തിൻ്റെ ദൗർലഭ്യമൊക്കെ അവിടെയുണ്ട്. പക്ഷെ നമ്മളിവിടെ പരിമിതികളെക്കുറിച്ചല്ലല്ലോ പറയുന്നത്. അതുകൊണ്ട് സൗന്ദര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് മാത്രം പറഞ്ഞാൽ മതി എന്ന് കരുതുന്നു. നമ്മൾ നല്ലത് കാണാനിറങ്ങുമ്പോൾ നല്ലത് മാത്രം കാണാൻ ശ്രമിക്കുക.
ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ എപ്പോഴും വരയ്ക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും മനസ്സിൽ കണ്ടിട്ടാണ് വരയ്ക്കുന്നത്. നിങ്ങൾക്കൊക്കെ വരയ്ക്കാൻ സാധിക്കണമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് വരയുടെ ദുർഘട രീതികളെ ഒന്ന് ലിമിറ്റ് ചെയ്തുകൊണ്ട് ലളിത വഴികളിലേക്ക് കൊണ്ടുപോകും. അതിൻ്റേതായ ഒരു പരിമിതികൾ എപ്പോഴും ചിത്രത്തിനുണ്ടാകും. കാരണം ഒരു കുട്ടി വര പോലൊക്കെ തോന്നാം, എന്നാൽ ഇത് എല്ലാവർക്കും സ്വീകരിക്കാവുന്ന, എന്നാൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലെവലിൽ കൊണ്ടുപോകുന്ന വരകളാണെന്നറിയുക. നമ്മളത്രയും ഭാഗം വരച്ചു. സ്വാഭാവികമായിട്ട് ഇതൊരു പുഴയുടെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ പുഴയെ കാണിക്കേണ്ടിയിരിക്കുന്നു ഇവിടെ. അതെങ്ങനെയാണ് പുഴയെ കാണിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് നിഴലുകൾ വേണം. നമുക്കിവിടെ ഒരു വീട് വരയ്ക്കാം അല്ലേ? അവിടെ ഒരു സ്ഥലം ഒഴിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അവിടെ ഒരു വീട് വെച്ചേക്കാം, വെറുതെ പോകണ്ട. ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് മായ്ച്ചും തെളിച്ചും ഒക്കെ വരയ്ക്കാൻ സാധിക്കും. ഞാൻ വരയ്ക്കുമ്പോൾ, ഞാൻ മായ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഒരു പാട് പോലും ഇല്ലാതെ മാഞ്ഞു പോകും. കാരണം ഞാൻ ഒട്ടും ബലം കൊടുക്കാതെയാണ് വരയ്ക്കുന്നത്. അവിടെ ഒരു വീട് വരച്ചു. വലിയ ചെറിയ വീടായിട്ടാണ് വരച്ചത്. നമ്മൾ ജലം എന്ന് തോന്നിപ്പിക്കാനായിട്ട് നമ്മൾ ഇങ്ങനെ ചോളങ്ങൾ വരയ്ക്കാം.
കേട്ടോ, നമ്മൾ ഇത്രയും വരച്ചു. ഇനി നമുക്ക് വേണ്ടത് വഞ്ചിയാണ്. നമ്മൾ വഞ്ചി വരയ്ക്കാൻ പോവുകയാണ്. നമ്മളിത് ഇവിടെ നിന്ന് വരച്ചു. ഒരു വളരെ ലളിതമായിട്ടുള്ള വരകളോട് നമുക്ക് വരയ്ക്കാൻ ഇതുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവരാം. അതിനുശേഷം നമ്മളിങ്ങനെ വിട്ടു കൊടുത്തുകൊണ്ട് പതിയെ വരച്ചുകൊണ്ട് വരും. നോക്കും, ഇവിടെ വരെ വരച്ചു. നമുക്കായിട്ട് ഇവിടെ കണ്ടോ വഞ്ചിയുടെ ഒരു കൊമ്പ് അല്ലേ, ഈ ഭാഗം ഇങ്ങനെ വരും. ഇവിടെ ഒരു രണ്ട് ലൈനുണ്ടല്ലേ, ഇവിടെ വന്നിട്ട് ഇങ്ങനെ വന്ന് ഞാൻ മറഞ്ഞു പോവുകയാണ്. നിസ്സാരമായിട്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നീട് നമ്മൾ ഇവിടെ വരയ്ക്കുന്നു. നമുക്ക് ഇങ്ങനെ വന്നിട്ട് പതിയെ നമുക്ക് വര തെറ്റിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഇറേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ എന്താണ് കാണിച്ചു തരാം. നമ്മൾ ഈ വരച്ച വര ഇവിടെ അല്ലെങ്കിൽ ഇവിടെയൊക്കെ തെറ്റിപ്പോരെ, നമ്മളിവിടെ വീണ്ടും നമുക്ക് ഇറേസ് ചെയ്യാം. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, കാരണം നമുക്ക് ഇറേസ് ചെയ്യാം. കണ്ടോ, വീണ്ടും നമ്മളിവിടെ വരയ്ക്കുകയാണ്. അത് വലിയ തെറ്റ് വരാത്തതുകൊണ്ട് തന്നെ ഞാൻ അവിടെ കൂടെ തന്നെ വരയ്ക്കുന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ച് മാറ്റി വരയ്ക്കാം. ദേ വരയ്ക്കാം. ഇവിടെയൊക്കെ നമുക്കൊന്ന് ഇവിടെ ചേർത്ത് കൊടുക്കാം. ദേ ഇവിടെ വായിക്കാം. കണ്ടോ, നിസ്സാരമാണ്. ഇവിടെ ഒരു ഡബിൾ ലൈൻ വേണമെന്ന് നോക്കുക. ഇത് വരച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഡബിൾ ലൈൻ വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് റിസ്ക് ആയിട്ട് തോന്നുകയാണെങ്കിൽ അത് വരയ്ക്കണമെന്നില്ല, ഒറ്റ വര വരച്ചാൽ മതി. ഇവിടെ വരയ്ക്കുന്നു, വളരെ പതിയെ. കണ്ടോ, ഒറ്റ വര വരയ്ക്കണമെന്നില്ല, വളരെ പതിയെ നിങ്ങൾ വരയെ കൊണ്ടുവരാൻ നോക്കും. ഒരു ടെൻഷൻ വേണ്ട. പിന്നെ നമ്മൾ ഇത് എപ്പോഴും ശ്രദ്ധിക്കണം, ഇത് ഈ നേരെ തന്നെ വരണം. കണ്ടോ, ഇങ്ങനെ. അപ്പം നമ്മൾ അതിന് നമ്മളിത് ഇങ്ങനെ പതിയെ അടയാളപ്പെടുത്തണം, ശരിയാണോ എന്ന് നോക്കണം. കണ്ടോ, ഇങ്ങനെ ആ വഞ്ചിയിൽ നമ്മൾ ഇവിടെ ഒരു പടിയുണ്ടാവും ഇങ്ങനെ.
വളരെ പതിയെ നോക്കുക. നിങ്ങൾക്ക് തെറ്റുകയാണെങ്കിൽ വീണ്ടും നമുക്ക് മായ്ക്കാൻ സാധിക്കില്ലേ? നിങ്ങൾക്ക് കാണാൻ തോന്നും, ഞാൻ കൈ ഇങ്ങനെ ചരിച്ചു വെച്ചിട്ടിങ്ങനെ കാണാമല്ലോ അല്ലേ? നിങ്ങളെപ്പോഴും നോക്കുക, ഞാനീ വരയ്ക്കുന്നതൊക്കെ നിങ്ങൾക്ക് സാധ്യമാകുന്ന രീതിയിൽ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവാതെ വരയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ പല ആംഗിൾ കൈയൊക്കെ വെച്ചിട്ട് വരയ്ക്കുന്നത്. അപ്പോൾ വള്ളത്തിൻ്റെ അകഭാഗം നമുക്ക് വേണമെങ്കിൽ ചെറിയായിട്ട് ഷെയ്ഡൊക്കെ കൊടുക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ അകത്തോട്ട് എന്ന രീതിയിൽ കണ്ടോ. ഞാൻ അടുത്ത ക്ലാസ് തൊട്ട് ഷെയ്ഡിങ് തുടങ്ങാൻ നോക്കുന്നു. ഒരാളിവിടെ ഇരിക്കുകയാണ്, നോക്കുക. അദ്ദേഹം കൈ കണ്ടോ, ഇങ്ങനെ വഞ്ചി തുഴയുന്ന ഒരു ആക്ഷനാണ് ഞാൻ കാണിക്കുന്നത്. ഈ കൈ ഇതിങ്ങനെയാണ്, ഇത്രയും ഭാഗം കാണുന്നു. വഞ്ചിയുടെ ഒരു പിടി ഇങ്ങനെ കൈക്കകത്ത് ഇങ്ങനെ നിൽക്കും, താഴേക്ക് ഇങ്ങനെ വന്ന് പോവുകയാണ് കണ്ടോ, വഞ്ചി തുഴഞ്ഞ് പോകുന്നൊരു ഭാഗം. അത്രയും കാണിച്ചാൽ മതിയാവും. ഇദ്ദേഹത്തിൻ്റെ പുറവശമാണ് ഈ കാണുന്നുണ്ട്. ഇതിങ്ങനെ എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ കാലുകൾ ഇങ്ങോട്ട് നീട്ടി വെക്കാം. കണ്ടോ, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ഈ ഭാഗം വരയ്ക്കാം. കണ്ടോ, ഒരു കോംപ്ലിക്കേറ്റഡായ വരയും ഞാനിവിടെ ഇട്ടിട്ടില്ല, വളരെ ലളിതമായിട്ട്. എനിക്ക് കൂടുതൽ കോംപ്ലിക്കേറ്റഡായ വര വരുമ്പോൾ എനിക്ക് തന്നെ ടെൻഷൻ തോന്നും, ദൈവമേ നിങ്ങൾക്ക് സാധിക്കാതെ വരുമോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഏറ്റവും ലളിതമായിട്ട് വരയ്ക്കുന്നത്. കണ്ടോ, ഒരു ഉൾഭാഗം തോന്നി എവിടെ ഇരിക്കുന്നുണ്ട്. നമുക്കിവിടെ ചെറിയൊരു ഷെയ്ഡ് കൊടുത്ത് അകത്തേക്കാക്കാം. കണ്ടോ, ഒരാളിനി തുഴയുകയാണ്. ദേ വരച്ചിട്ട് വഞ്ചി തുഴയുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇത് വന്നിട്ട് ഞാൻ ഒറ്റ വരയിലാണ് വരച്ചത്, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നരുത്. അങ്ങനെയാണ് ഞാനൊന്നുകൂടെ കാണിക്കുക. ഇവിടെ കണ്ടത്, ഇവിടെ വരച്ചിട്ട് ഇത് വെള്ളത്തിൽ നിൽക്കുകയാണ്. ഇവിടെ വരെ നിങ്ങൾ വരച്ചാൽ മതി. എന്നിട്ട് പതിയെ ഓളങ്ങളാക്കിയാലും മതി. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പാട് വരില്ല. കണ്ടോ, എങ്ങനെയാണ് ഈ ഓളങ്ങൾ വഞ്ചി അങ്ങോട്ട് പോകുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഓളങ്ങളെ ഇവിടെ വരയ്ക്കാൻ നോക്കുക. ഇത് വള്ളമായതുകൊണ്ട് അതിനൊരു കറുപ്പ് നിറമായതുകൊണ്ട് നമ്മൾ ചെറിയൊരു ഷെയ്ഡ് പിന്നെ പുറമേ കൊടുക്കാം. അകത്ത് നമുക്ക് ഷെയ്ഡ് കൊടുക്കാം.
ഇത് ഞാനൊരു മെമ്മറി സ്കെച്ചാണ് ചെയ്തത്. നമുക്ക് റിയലിസ്റ്റിക് ചിത്രം വേണം, ഒരു ഫോട്ടോ വെച്ചിട്ടൊക്കെ വരച്ച് കാണിക്കാൻ. ഞാനിനി എൻ്റെ നാട്ടിൽ പോകുമ്പോൾ, ഞാൻ അവിടെയല്ല താമസം, കുട്ടനാട്ടിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ നല്ല ചിത്രങ്ങൾ എടുത്തിട്ട് വന്നിട്ട് നിങ്ങളെ മറ്റ് രീതിയിൽ വരയ്ക്കുന്ന രീതിയിൽ കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾക്ക് പഠിക്കാൻ ഇത് മതി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളിത് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കുറച്ചുകൂടെ ഉയർന്ന തലത്തിൽ പഠിപ്പിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളുടെ ചിത്രകലാ ക്ലാസ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് ചിത്രകലാ യാത്രയിൽ നമ്മോടൊപ്പം കൂടണമെങ്കിൽ അറിയിക്കുക. നമ്മൾ പറയുന്ന പോലെ ഏത് നിമിഷവും ഏത് സമയവും നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട്. അങ്ങനെ രാത്രി 12 മണി വരെയൊക്കെയാണ് നമ്മുടെ ക്ലാസ് ടൈം ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇത് വരച്ചു, 5 വരച്ചു. ഇത് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ ഷെയ്ഡ് ഇവിടെ കൊടുക്കാം. കൂടുതൽ നമ്മൾ ഇങ്ങനെ വള്ളമൊക്കെ വരച്ചിട്ട് ഷെയ്ഡ് കൊടുക്കുക, അത് ഭംഗിയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ക്ലിയർ ആയിട്ട് കിട്ടും. കണ്ടോ, അതിങ്ങനെ കൊടുക്കാം. അപ്പോൾ ഇതിനോട് ചേർത്ത് ഷെയ്ഡ് കൊടുക്കരുത്, കുറച്ച് മാറ്റി. കണ്ടോ, ഒരു വഞ്ചി തുഴഞ്ഞ ഒരാൾ പോകുന്നു. ഇവിടെയൊക്കെ നമുക്കൊരു നേരത്തെ ഷെയ്ഡ് കൊടുക്കാം. പ്യൂർ വൈറ്റ് ഇവിടെ വരില്ല, കാരണം അകത്തെ ഭാഗമാണ് കേട്ടോ. ലൈറ്റ് ആൻഡ് ഷെയ്ഡ് പൂർണ്ണമായിട്ട് പഠിപ്പിക്കാത്തതുകൊണ്ടാണ് ഞാനതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ ഷെയ്ഡിങ്ങിലേക്ക് പോകാത്തത്. ഇവിടേക്ക് വരുമ്പോൾ കൂടുതൽ ഇരുട്ട് കലർന്ന ഷെയ്ഡാണ് വരേണ്ടത്, കാരണം ഇത് അകഭാഗമാണ്. കാരണം ഞാനിപ്പോൾ അങ്ങോട്ട് കിടക്കുന്നില്ല. ഓക്കെ, അപ്പം അങ്ങനെ ഇവിടെയൊക്കെ നമുക്ക് ചെറിയ ഷെയ്ഡ് കൊടുക്കാം. അങ്ങനെ വളരെ ഒരു ചെറിയ ചിത്രം അല്ലേ, ഒരുപാട് ഡീറ്റെയിൽ ഒന്നും ഇല്ലാത്ത ഒരു ചെറിയ ചിത്രമാണ് വരച്ചത്. നിങ്ങൾക്കിതിൽ വലിയ ഡീറ്റെയിൽ തോന്നില്ല എനിക്ക് തോന്നുന്നു, കാരണം നിങ്ങൾക്ക് വരയ്ക്കാനും പറ്റും. ജലത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ഭാഗങ്ങളൊന്നും ഞാനധികം ഡീറ്റെയിൽ ചെയ്തിട്ടില്ല. കാരണം ഇവിടെയൊക്കെ നമുക്ക് നിഴലൊക്കെ കൊടുക്കാം കണ്ടോ, പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് നമുക്ക് ചെയ്യാം. എന്തായാലും വളരെ വേഗം നിങ്ങൾക്ക് വരയ്ക്കാവുന്ന രീതിയിൽ ഞാൻ ഒരു ചെറിയ ചിത്രം വരച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റുകൾ അറിയിക്കുക. അതല്ല ഇതിനേക്കാൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ചിത്രങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ പിന്നീട് നമുക്കത് ചെയ്യാം.
എപ്പോഴും എത്രമാത്രം ലളിതമായിട്ട് വരയ്ക്കാവോ അത്രയും ചെറിയ വരകളിലൂടെ പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ഒരു ചിത്രകലാ പാഠവുമല്ല ഞാനിവിടെ പ്രദർശിപ്പിക്കേണ്ടത്. മറിച്ച് എന്നെ കാണുന്ന ഒരാൾക്കെങ്കിലും, ഒരാൾ കണ്ടാൽ മതി, ആ ഒരാൾക്ക് അത്യാവശ്യം മനസ്സിലാവണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് അടുത്ത ഒരു ചിത്രവുമായി കാണാം. ഇങ്ങനെ വരച്ച് പഠിക്കുക. നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ വരച്ച് കൊടുക്കാൻ പറ്റും. ഇവിടെ ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തിയാൽ സ്ഥലമുള്ളതായിട്ടൊക്കെ തോന്നും നമുക്ക്. ചെറിയ ഷെയ്ഡൊക്കെ കൊടുക്കാം. ലൈറ്റ് ആൻഡ് ഷെയ്ഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ചിത്രത്തിൻ്റെ വേറൊരു തലത്തിലേക്ക് ഇത് മാറും. പക്ഷെ നമ്മളതൊന്നും ചെയ്യുന്നില്ല. കാരണം നിങ്ങൾക്ക് ഈ ഒരു ചിത്രം അത്യാവശ്യം മനസ്സിലാവണമെന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത ചിത്രവുമായിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ല ദിനവും നല്ല രാത്രിയും നല്ല സ്വപ്നങ്ങളും നല്ല ജീവിതവും ആശംസിക്കുന്നു. Sudheer കൃഷ്ണാണ്. ഒരുപാട് ഒരുപാട് ഇഷ്ടം.